ഇരുപതാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം മണാശ്ശേരി M K H M M O higher secondary സ്കൂളിലെ വിവിധ വേദികളിലായി പുരോഗമിക്കുകയാണ്. ഉപജില്ലയിലെ എഴുപത്തിനാലോളം സ്കൂളുകളിലെ പതിനൊന്നായിരത്തോളം പ്രതിഭകളാണ് വിവിധ ദിവസങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. അതിന്റെ മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ ദിവസത്തെ ഏകദേശം ആദ്യ ഫലങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഏതായാലും കലോത്സവത്തിന്റെ ഏറ്റവും പ്രധാന ഇനമായ ഭക്ഷണ വിതരണം വളരെ വളരെ മനോഹരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വിപുലമായ സൗകര്യങ്ങളാണ് ഇതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി ഉൾപ്പെടെയുള്ളവർ, പി ടി എ കമ്മിറ്റിയും സ്കൂൾ സംഘ കലോത്സവത്തിന്റെ സംഘാടകരും ഒരുക്കിയിരിക്കുന്നത്. ആദ്യ ദിവസം നല്ല നാടൻ സദ്യയായിരുന്നെങ്കിൽ, ഒന്ന് രണ്ട് ദിവസങ്ങൾ നല്ല നാടൻ സദ്യയായിരുന്നെങ്കിൽ മൂന്നാം ദിവസമായ ഇന്ന് നോൺ വെജ് വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾക്കായി നൽകുന്നത്. ഏതായാലും ഇതിന്റെ ഭക്ഷണ വിതരണം വളരെ നല്ല രീതിയിൽ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. മൂന്നാം ദിവസം വളരെ നേരത്തെ തന്നെ ഭക്ഷണ വിതരണം ആരംഭിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മുക്കം ഓർഫനേജിൽ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഒരു കലോത്സവം വന്നു. അതിന്റെ ഭക്ഷണ വിതരണം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. എങ്ങനെ മാനേജ്മെന്റ് കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ഇതിനെ കാണുന്നത്?
മാനേജ്മെന്റ് കമ്മിറ്റി എല്ലാവരും ഒരേ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഭക്ഷണം ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞത്. ഇരുപത് വർഷത്തിന് ശേഷം, ഇരുപത് വർഷത്തിന് മുമ്പ് ഇവിടെ ആയിരുന്നു നടന്നിരുന്നത്. അതിനുശേഷം ഇരുപത് ഇരുപത് വർഷം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾക്ക് ഈ പരിപാടി കിട്ടിയത്. മാനേജ്മെന്റ് കമ്മിറ്റിയും ഞങ്ങളുടെ സ്റ്റാഫും അതുപോലെ ഞങ്ങൾ കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് ഇത് ഈ പരിപാടി നടത്തുന്നത്. ഇന്നത്തെ ഭക്ഷണം മാനേജിംഗ് കമ്മിറ്റിയുടെ വകയാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്. നാലായിരത്തി ചില്ലറ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നാല് ദിവസമാണ് പരിപാടി നടക്കുന്നത്. നാളെ ഞായറാഴ്ച ലീവാണ്. തിങ്കളാഴ്ചയോടുകൂടി ഇത് അവസാനിക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ അനൂപ് മാഷാണ് ഇതിനെ നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകം ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുകയാണ്. ഞങ്ങളെല്ലാവരുടെയും പിന്നെ സഹകരണം കിട്ടാൻ വേണ്ടി എല്ലാ ദിവസവും അദ്ദേഹം വിളിച്ചുകൊണ്ടിരിക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെ രണ്ടാമതൊരു ഇന്ന് പ്രസിഡന്റ് മരിച്ചതിന് ശേഷം ആദ്യത്തെ പരിപാടിയാണ്. പ്രസിഡന്റിനെ താൽക്കാലികമായി ഞങ്ങൾ എക്സിക്യൂട്ടീവിൽ തീരുമാനിച്ചത് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഹാജിയാണ്. വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തെ ഇന്ന് തെരഞ്ഞെടുത്തത്. ഇനി ജനറൽ ബോഡി തെരഞ്ഞെടുത്തത് അത് അംഗീകരിക്കുകയുള്ളൂ.
അപ്പൊ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നത്?
നല്ല വൃത്തിയിൽ വൃത്തിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് കാര്യമായിട്ട് പറയേണ്ടത് മാഷാണ്. മാഷ കഴിവാണിത്, മുഴുവൻ പ്രയത്നമാണ് ഇത് ഇത്രയധികം വിജയിക്കാനുള്ള കാരണം.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസമാണ് ഭക്ഷണ വിതരണം നടക്കുന്നത്. വലിയ വരിയൊന്നുമില്ല. പത്ത് പതിനൊന്നായിരം ആൾ വിദ്യാർത്ഥികളും അവരുടെ രക്ഷ എസ്കോട്ടിങ് ടീച്ചേഴ്സും കുറച്ച് രക്ഷിതാക്കളും ഒക്കെ ഉണ്ടാവും. ഒരു പത്ത് പതിനയ്യായിരം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ഒരു സംഭവം. വിപുലമായ സൗകര്യങ്ങളൊക്കെ ഇതിന് വിതരണത്തിനൊക്കെയുള്ള സംവിധാനം എങ്ങനെയാണ് ഉൾപ്പെടുത്തിയത്?
ഇവിടെ വിതരണത്തിന് ഇവിടുത്തെ പി ടി എ, അതുപോലെ സ്റ്റാഫ്, ഇവിടുത്തെ അയൽ പ്രദേശത്തെ അയൽവേദികൾ എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഭക്ഷണ വിതരണം നടത്തുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ അയൽവേദികളെ, അയൽക്കൂട്ടങ്ങൾ നല്ല രീതിയിൽ ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. റെസിഡന്റ് അസോസിയേഷൻ, അതുപോലെ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ, മറ്റ് എല്ലാ വിഭാഗവും ഞങ്ങൾ സഹകരിച്ചുകൊണ്ട് വിശാലമായ ഒരു സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നെ ഈ കലോത്സവം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ സജ്ജീകരണം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ആദ്യ രണ്ട് ദിവസം നാടൻ സദ്യ കൊടുത്തു, ഇന്നിപ്പോ നോൺ വെജ് ആണ്. ഇപ്പൊ നാ- നാ- തിങ്കളാഴ്ച കൊടുക്കേണ്ട ഏതൊക്കെ രീതിയിലാണ് വിഭവങ്ങൾ ഇങ്ങനെ?
ഇപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾ സദ്യ പിന്നെ ആദ്യത്തെ ദിവസം വെജിറ്റേറിയൻ ആയിരുന്നു. രണ്ടാമത്തെ ദിവസമായ ഇന്നലെ സദ്യ ഒരുക്കി. ഇന്ന് ഒരു നോൺ വെജിറ്റേറിയൻ ആണ് കൊടുക്കുന്നത്. അടുത്ത ദിവസം അതുപോലെ തന്നെ സദ്യ ഒരുക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പോ മുഴുവൻ ആളുകൾക്കും ആ, വലിയ തിരക്കൊന്നും ഇല്ലാതെ കൊടുക്കാനുള്ള സംവിധാനം, എത്ര ആക്കി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കി?
ഇവിടെ ഇപ്പോൾ ഒരു എഴുന്നൂറ് ആൾക്ക് ഒ- ഒ- ഒരു ടൈമിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാം ഉള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതും കൃത്യം ഒരു പതിനൊന്നേ മുക്കാലിന് ഞങ്ങൾ ഭക്ഷണം വിതരണം തുടങ്ങുന്നുണ്ട്. അത് പ- മൂന്ന് മണി വരെ എത്ര വഴിയായാലും കലാവേദിയിലുള്ള പിന്നെ വിദ്യാർത്ഥികൾ ഈ മേക്കപ്പിട്ട് ക്ഷീണിച്ചിരിക്കുന്ന പിന്നെ എത്തിപ്പെടാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം ഏത് സമയം വന്നാലും കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളുള്ളത്.
ഇപ്പൊ രാത്രിയുള്ള മത്സരം രാത്രി ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ രാത്രി കൊടുത്തു. രാത്രി ഇന്നലെ പത്ത് മണി വരെ ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും ഇവിടെ വന്ന എല്ലാവർക്കും ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
ഏതായാലും വളരെ നല്ല രീതിയിൽ ഭക്ഷണ വിതരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിന്റെ സംഘാടകർ കഴിഞ്ഞിട്ട് ബാവുക ഒരുപാട് കലാമേളകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇവിടെയുള്ള ഒരു ഭക്ഷണ വിതരണമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് എങ്ങനെ കാണുന്നു?
വളരെ കാര്യക്ഷമമായിട്ടാണ് ഇവിടെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും സ്കൂൾ അധികൃതരും പി ടി എയും ഒക്കെ ഈ ഭക്ഷണ രീതി ക്രമീകരിച്ചിട്ടുള്ളത്. വിപുലമായ സൗകര്യങ്ങളാണ് ഇതിന് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, തിരക്കോ ബുദ്ധിമുട്ടോ ഒന്നും ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. വളരെ കാര്യക്ഷമമായിട്ടാണ് ഫുഡ് കമ്മിറ്റിയും പി ടി എയും മാനേജ്മെൻറ്റ് കമ്മിറ്റിയും സ്കൂൾ അധികൃതരൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
വളരെ നല്ല രീതിയിൽ ഭക്ഷണ വിതരണം ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിന്റെ സംഘാടകർ കഴിഞ്ഞിട്ട് വളരെ വിപുലമായ സൗകര്യങ്ങൾ പി ടി എയുടെ എം പി ടിയുടെ അതുപോലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ ഒക്കെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ ഭക്ഷണ വിതരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ആ, ഓരോ കൗണ്ടറിലും രക്ഷിതാക്കളും ആ, അധ്യാപകരും പി ടി എ കമ്മിറ്റി അംഗങ്ങളും ഈ വളണ്ടിയർമാരും ഉൾപ്പെടെയുള്ളവർ വളരെ നല്ല രീതിയിൽ ഭക്ഷണ ബുഫേ സ്റ്റൈലിൽ ഭക്ഷണം നൽകിയിട്ട് അത് അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെ ഒരുക്കും. എഴുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ എഴുന്നൂറോളം ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമായിരിക്കുക നമുക്ക് കാണാം. ഇപ്പോൾ ഈ പന്ത്രണ്ടരയോടടുത്ത ഈ സമയത്തും വളരെ ആളുകൾ കൂടുതലൊന്നും വരി നിൽക്കാതെ സമയബന്ധിതമായി അവർക്ക് ഭക്ഷണം ആ, നൽകാൻ ആ, ഇതിന്റെ സംഘാടകർ ശ്രമിക്കുന്നുണ്ട്. ആ, ഇത് ഭക്ഷണ വിതരണം ഭക്ഷണ വിതരണമാണ് നമ്മ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതോ എങ്ങനെയുണ്ട് ഇന്നത്തെ ഭക്ഷണ വിതരണമൊക്കെ?
അടിപൊളിയാ.
ഏത് നിങ്ങള് ഇത് അയൽക്കൂട്ടാണോ അതോ പി ടി എ കമ്മിറ്റി എങ്ങനെയാണ്?
റെസിഡൻസിന്റെ ചില്ല ചില്ല റെസിഡൻസ്.
ആ, ഏത് റെസിഡൻസാ? നല്ല രീതിയിൽ തന്നെയാണോ ഭക്ഷണം കൊടുക്കുന്നത്?
ആ,
തിരക്കൊന്നും ഇല്ലാതെ കൊടുക്കാൻ കഴിയുന്നുണ്ടോ?
ഓ, കഴിയുന്നുണ്ട്.
ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളാണ് ഇന്ന് ഇവിടെ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ P T A M T A കമ്മിറ്റികളൊക്കെ ആ, നേതൃത്വം നൽകി ഭക്ഷണ വിതരണം ആ, പൂർത്തിയായിരുന്നു. ഏതായാലും വളരെ നല്ല രീതിയിൽ മുൻമേളകൾ അതോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഭക്ഷണ വിതരണം വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ, അത് കൊടുക്കാനും അത് വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു കൊടുക്കാനും തിരക്കില്ലാതെ ഒക്കെ വിദ്യാർത്ഥികൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇതിന്റെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണത്തിന്റെ ആ പീക്ക് ടൈമാണ്, ഭക്ഷണ വിതരണത്തിന്റെ പീക്ക് ടൈമാണ് ഇനി വരാൻ പോകുന്നത്. ഏതായാലും കുറഞ്ഞ വരികളൊക്കെ ഉണ്ടെങ്കിലും വലിയ രീതിയിൽ വരികളൊന്നുമില്ലാത്ത രീതിയിൽ അതിന്റെ ഭക്ഷണ വിതരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ, സംഘാടകർ കഴിഞ്ഞു. നമ്മുടെ രവിമാഷ്, ഭക്ഷണ വിതരണത്തിന് ആ, നേതൃത്വം നൽകുന്ന രവിമാഷ്, മാഷ്, ഭക്ഷണ വിതരണം ഇപ്പൊ മൂന്നാമത്തെ ദിവസമാണ്, ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു?
വളരെ ഭംഗിയായി എല്ലാവരുടെയും സഹായ സഹകരണത്തോട് ഇന്ന് മുക്കം ഓർഫണേജ് കമ്മിറ്റിക്കാരുടെ സ്പോൺസർ ചെയ്ത ഭക്ഷണമാണ്. അതേമാതിരി പാചകത്തിന്റെ ഇവിടെ അണിയറയിൽ ഒരേ ഒരുപാട് പേരും അരങ്ങത്ത് ഒരുപാട് പേരും അനുസ്യൂതമായി അധ്വാനിച്ചതുകൊണ്ടാണ് ഇത് സുസ്ഥിരമായ രീതിയിൽ നട നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാചക കമ്മിറ്റിക്കാർ വളരെ വളരെ ഭംഗിയായി ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതേ മാധ്യമ പ്രവർത്തകർ ഇത് യഥാസമയം ലൈവായി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരോടും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്താൻ ഈ വേദി ഉപയോഗിക്കുന്നു.
ഈ നാല് ദിവസവും ആ ഭക്ഷണം പാകം ചെയ്ത ഏത് ടീമാണ്?
ഇന്ന് പിന്നെ സഭ ഭക്ഷണം പാചകം ചെയ്യുന്നത് നമ്മുടെ അജി, അതേമാതിരി ബാബു എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു സുസ്ഥിരമായ നമ്മുടെ മണാശ്ശേരിയിലെ തന്നെ പാചക വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ അവിടെ അടുക്കളയിൽ കുശിനിയിൽ പിന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഊണ് ഉറക്കവും ഒഴിച്ചുകൊണ്ടിരിക്കും അവിടെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ഇപ്പൊ ഒരു മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സെറ്റപ്പ് ഒക്കെ ഒരുക്കാനും കഴിഞ്ഞിട്ടുണ്ട്, ഈ തിരക്കൊക്കെ ഒഴിവാക്കാനുള്ള സ-
കൃത്യമായി ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ അനൗൺസ്മെന്റ് ബ്യൂറോ ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പതിനൊന്നേ മുക്കാലിന് ആരംഭിച്ച് രണ്ടര മണിക്ക് നാലായിരത്തോളം പേർക്ക് ഭക്ഷണം നമ്മൾക്ക് കൃത്യസമയത്ത് തന്നെ കൊടുത്ത് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഏതായാലും ഇതിലെ സംഘാടകരൊക്കെ വളരെ മികച്ച ആത്മവിശ്വാസത്തിലാണ്. ഏഹ്? വള- വളരെ നല്ല രീതിയിൽ ആ ഭക്ഷണ വിതരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. വലിയ തിരക്ക് ഈ- ഈ സമയത്ത് പോലും കാണാൻ നമുക്ക് കഴിയുന്നില്ല. ആ എങ്ങനെ പോകുന്നു ഇവിടുത്തെ ഭക്ഷണ വിതരണം?
നല്ല നല്ല രീതിയിലാണ് എല്ലാ പരിപാടികളും മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും നിയന്ത്രണം നല്ല പിന്നെ പൊതു ജനങ്ങളെല്ലാവരും ഇതിലേക്കായിട്ട് മുഴുകിയിരിക്കുകയാണ്, ഈ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാൻ വേണ്ടി. അതിലിപ്പോൾ മോട്ടോർ തൊഴിലാളികൾ, മണാശ്ശേരി സി I T motor തൊഴിലാളികളെ പങ്ക് ഇന്നിപ്പം ഭക്ഷണം വിളമ്പാൻ എല്ലാ സൗകര്യത്തിലും എല്ലാവരും അവരുണ്ട്. പിന്നെ അയൽക്കൂട്ടങ്ങളുണ്ട്. എല്ലാവരുമായിട്ട് നല്ലൊരു കൂടിച്ചേരലായിട്ട് നല്ലൊരു ഉത്സവമായ രീതിയിലാണ് കടന്നു പോകുന്നത്.
സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ഈ ഭക്ഷണ വിതരണത്തിനായി മുന്നോട്ട് ആ, വന്നിരിക്കുന്നു എന്നതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഏത- ഏതായാലും ഈ ഭക്ഷണ വിതരണം ആ, കഴിഞ്ഞ മൂന്ന് ദിവസം യാതൊരു പരാതിക്കും ഇടയില്ലാത്ത വിധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിന്റെ സംഘാടകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ, Manassery M K H M M O higher secondary സ്കൂളിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നിന്നും ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു.